അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ രാത്രിയിൽ അതാ അറബിയും ഫർസാനയും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അറബിയോട് പറഞ്ഞ് എല്ലാം ശരിയാക്കിയതിനു ശേഷം മാത്രമാണ് ഫർസാന അത് പറയുവാൻ വേണ്ടി ഒരുങ്ങുന്നത്. ഏതൊരാളും ഞെട്ടിപ്പോകുന്ന ആ ഒരു വാക്കുകൾ കേട്ടാൽ എന്തൊക്കെ തന്നെയായാലും അറബിക്ക് തന്നോടുള്ള ആ ഒരു മതിപ്പ് നഷ്ടപ്പെടും എന്ന് ഫർസാനക്ക് അറിയുമായിരുന്നു. പക്ഷേ അവൾ കരുതി, ജീവിതത്തിൽ വലിയൊരു തെറ്റെനിക്ക് സംഭവിച്ചു, പക്ഷേ ഇനിയൊരു തെറ്റ് സംഭവിക്കാതിരിക്കാൻ, ഇനി അതിൽ നിന്ന് മുക്തയാവാൻ സത്യം പറഞ്ഞേ മതിയാവൂ. ഇനിയും കളവ് പറഞ്ഞ് എന്തിനാണ് വെറുതെ? അവൾ ആ കാര്യം അതാ അറബിയോട് തുറന്നു പറയുകയാണ്. ഫർസാന, നീ പറയുന്നുണ്ടോ? എൻ്റെ ക്ഷമ നശിക്കുന്നു. ഞാനൊരു മനുഷ്യനാണ്, അത് നീ ഓർക്കുന്നില്ല. പലപ്പോഴായിട്ട് നീ എന്നെ ഇങ്ങനെ കളിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. എൻ്റെ ഭാര്യയെ വിളിച്ച് എൻ്റെ ഭാര്യയെ വിചാരിച്ചു കൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനു വേണ്ടി നിൽക്കുന്നത്. അല്ലാതെ എനിക്ക് നിന്നോട് ഒരു മുഹബത്ത് തോന്നിയിട്ടൊന്നുമല്ല. അർബ, എന്നോട് ക്ഷമിക്കണം. ഞാൻ പറഞ്ഞല്ലോ, പറയാനുള്ളത് നിനക്ക് പറയാം. അതല്ല എങ്കിൽ ഞാൻ പോകുന്നു എൻ്റെ പാട്ടിന്. എനിക്കൊരു കുഞ്ഞും വേണ്ട, ഒരു പെണ്ണും വേണ്ട. എനിക്ക് എൻ്റെ ഭാര്യ മതി. അവൾക്ക് പ്രസവിക്കാൻ കഴിയുന്നില്ലെങ്കിലും അവളുടെ കൂടെയുള്ള ജീവിതം തന്നെയാണ് എനിക്ക് സന്തോഷം. അല്ലാതെ ഇങ്ങനെ കളിപ്പിച്ച് മനുഷ്യനെ ഒരു അർബാവിന് ദേഷ്യം വന്ന് തുടങ്ങിയിരുന്നു. അദ്ദേഹം ആരോടും കയർത്ത് സംസാരിച്ചിരുന്നില്ല. പക്ഷേ ഫർസാനയോട് അയാൾക്ക് സംസാരിക്കേണ്ടതായി സാഹചര്യം വന്നതുകൊണ്ടാണ് അയാൾ അങ്ങനെ പറയുന്നത്. അർബ, ഞാൻ പറയാം, ഞാനെല്ലാം പറയാം. പക്ഷേ അതറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ ഇവിടെ നിന്ന് പുറത്താക്കും. പിന്നെ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട സൈത്തൂൻ ബീവിയെ ഒന്ന് കാണാൻ പോലും ചാൻസ് ഉണ്ടാവില്ല. ഫർസാന, ഞാൻ പറഞ്ഞല്ലോ, നിനക്ക് പറയാനുള്ളത് പറയാം. പറഞ്ഞതിൻ്റെ പേരിൽ ഇവിടെ നിന്ന് പോകണം എന്നൊന്നും ഞാൻ പറയില്ല. ഞാൻ അത്തരക്കാരനല്ല. നിനക്ക് തീരുമാനിക്കാം നിൻ്റെ ഇഷ്ടങ്ങൾ. അതുപോലെ നിനക്ക് പറയാനുള്ളത് പറയാം. അറബി അല്പം ധീരതയോടെയായിരുന്നു ആ ഒരു വാക്കുകൾ പറയുന്നത്. ഞാൻ പറയുകയാണ്, എന്നെ ദേഷ്യപ്പെടരുത്, എന്നോട് എന്നെ ചീത്ത പറയോ? എന്താ ഫർസാന, നീ കൊച്ചു കുട്ടികളെ പോലെ, നീ എന്താ കൊച്ചു കുട്ടിയെ പോലെ കളിക്കുന്നത്? ഏ, എന്തു പറ്റി നിനക്കെന്താ? ഇതെല്ലാം പറഞ്ഞ ആ ഒരു കാര്യം അതുകൂടി നീ എന്തിനാ ആർക്ക് വേണ്ടി മറച്ചു വെക്കുന്നു? ഫർസാന, ഞാൻ സംസാരിച്ച് സംസാരിച്ച് നിന്നെ ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു.
ഇപ്പോൾ എൻ്റെ ഹൃദയത്തിൽ എൻ്റെ ജെയ്ത്തൂൻ ബീവിയുടെ കൂടെ നീയുണ്ട്. എൻ്റെ ഹൃദയത്തിൻ ഈ ഭാഗത്തായിട്ടിതാ എൻ്റെ നെഞ്ചിലേക്ക് നിന്നെ ഞാൻ ഒരുപാട് ആവാഹിച്ചു കഴിഞ്ഞു. നിക്കാഹ് കഴിച്ച് സ്വന്തമാക്കിയാൽ അതും പൂർത്തിയാകും. അതുവരേക്കും എൻ്റെ ഇടനെഞ്ചിൽ നീയുണ്ട് ഫർസാന. നീ പറ. അർബ, ആദ്യം ആദ്യം തന്നെ ക്ഷമ ചോദിക്കാണ്. ഇനി ഞാൻ പറയാണ്, ഇനി ഞാൻ മറച്ചു വെക്കുന്നില്ല ഒന്നും. പറ പെണ്ണേ. എന്താ എൻ്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം കിട്ടിയാലേ പറയൂ നിനക്ക് തോന്നുന്നുണ്ടോ? അവൾ അത് കേട്ടപ്പോൾ അത് ആ പറ, എന്താ രണ്ടെണ്ണം വേണോ എൻ്റെ കയ്യിൽ നിന്ന്? എന്നാലും നീ പറയൂ. നിന്നെ ഞാൻ വേദനിപ്പിച്ച് പറയിപ്പിക്കണോ എൻ്റെ പെണ്ണെ? പറ. അറബിയുടെ ആ ഒരു സ്നേഹത്തോടെയുള്ള ആ ഒരു വാക്ക് കേട്ടപ്പോൾ ഫർസാനക്ക് അവളുടെ മനസ്സിൽ എന്തൊക്കെയോ തോന്നി. അർബാവ്, ഞാൻ പറയുന്നു, അങ്ങ് ഒരിക്കലും എന്നെ ഇഷ്ടപ്പെടില്ല. അങ്ങൊരിക്കലും എന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുപോകില്ല ഇതറിഞ്ഞു കഴിഞ്ഞാൽ. നോ പ്രോബ്ലം യാ ഫർസാൻ. ദയവായി പറയൂ, എൻ്റെ ബീവി എനിക്ക് വേണ്ടി അവിടെ കാത്തിരിക്കുന്നുണ്ട്, നല്ലൊരു റിസൾട്ടിന് വേണ്ടി. നിനക്ക് താല്പര്യമില്ല എങ്കിൽ എനിക്കിതിനോട് താല്പര്യമില്ല. ഒരു മനുഷ്യനെ വല്ലാത്ത രീതിയിൽ നീ ഭ്രാന്തനാക്കുന്നു ഫർസാന, പ്ലീസ് സോറി എന്ന് പറഞ്ഞുകൊണ്ട് ആ റൂമിൽ നിന്ന് അദ്ദേഹം പുറത്തു കിടക്കുവാൻ വേണ്ടി നിൽക്കുമ്പോൾ, നോ അർബ, ഞാൻ പറയാം ഞാൻ പറയാം ഇനി ഞാൻ മറച്ചു വെക്കുന്നില്ല. വേണ്ട, എനിക്ക് കേൾക്കണ്ട. ഒരുപാട് ദിവസങ്ങളായി സമയങ്ങളായി ഞാൻ ഇതിനു വേണ്ടി വെറുതെ നിന്റെ പിന്നാലെ. എന്തിന്? എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. അദ്ദേഹം അല്പം ദേഷ്യത്തിലാണ്. അർബ, അവളുടെ സ്നേഹത്തോടെയുള്ള ആ ഒരു വിളി കേട്ട് അറബി തിരിഞ്ഞു നോക്കി. ഫർസാൻ, നീ ഇനിയും എന്നെ പറ്റിക്കുകയാണോ? അല്ല, ഞാൻ പറയാം അർബ, ഒരിക്കലും അങ്ങയുടെ ഭാര്യയാകാൻ എനിക്ക് യോഗ്യതയില്ല. എന്തു പറ്റി? ഇല്ല, അങ്ങനോട് ക്ഷമിക്കണം. ഞാൻ മറ്റൊരുത്തൻ്റെ ഭാര്യയായിരുന്നു എന്ന് അങ്ങറിഞ്ഞല്ലോ. എന്നാൽ ഒരു കാര്യം കൂടി എനിക്ക് പറയുവാനുണ്ട്. അവൻ്റെ കുഞ്ഞ് എൻ്റെ വയറ്റിൽ വളരുന്നുണ്ട്. യാ അല്ലാ, ഫർസാൻ, നീ എന്താണ് ഈ പറയുന്നത്? അറബിക്ക് നിയന്ത്രണം വിട്ടുപോയി. നോ. അദ്ദേഹം അവിടെ നിന്ന് അതാ ഇറങ്ങിപ്പോകുന്നു. സോറി ഫർസാൻ, സോറി എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ നേരെ പോയത് ജെയ്ത്തൂൻ ബീവിയുടെ റൂമിലേക്കല്ലായിരുന്നു. അയാൾ നേരെ അതാ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുകളിലേക്ക്, ആ ഒരു തണുപ്പിലേക്ക്, മഞ്ഞിലേക്ക് കയറി ചെല്ലുന്നു. അയാൾക്ക് എന്തൊക്കെയോ സംഭവിക്കുന്ന പോലെ, തൻ്റെ സിരകളിൽ കൂടെ ഒഴുകുന്ന രക്തത്തിന് വേഗതയേറിയ പോലെ രക്തം തിളച്ചു മറിയുന്നു. യാ അല്ലാ, ഞാൻ എന്താണ് കേട്ടത്? റബ്ബേ, എൻ്റെ ഭാര്യയ്ക്ക് പറ്റിപ്പോയ ആ ഒരു തെറ്റ് നാളെ തന്നെ മസ്രയിൽ കൊണ്ടുവിടണം അവളെ, അല്ലാതെ രക്ഷയില്ല. എൻ്റെ ഭാര്യ ഒന്നും അറിയില്ല. ഇതെങ്ങാൻ അറിഞ്ഞു കഴിഞ്ഞാൽ യാ അല്ലാ, മറ്റൊരുത്തൻ്റെ കുഞ്ഞിനെ ഗർഭം ചുമന്നുകൊണ്ട് അവൾ ഈ എൻ്റെ വീട്ടിൽ താമസിക്കുന്നു, അതും ഒരു മുസ്ലിമിൻ്റെ കുഞ്ഞിനെ. അദ്ദേഹം ആ വീടിൻ്റെ മുകളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ ഉലാത്തിക്കൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ നിയന്ത്രണമാകെ നഷ്ടപ്പെട്ടിരിക്കുന്നു. അല്ലാ, എന്തൊക്കെ തന്നെയാലും അവൾക്ക് പറയാൻ തോന്നിയത് നന്നായി, അല്ലെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അവൾ എങ്ങാനും അതറിയാതെ നിക്കാഹ് കഴിച്ചിരുന്നെങ്കിൽ. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് എത്രയായിട്ടും വരുന്നില്ല എന്നറിഞ്ഞപ്പോൾ സൈത്തൂൻ ബീവിക്ക് വല്ലാത്തൊരു പൊറുതികേട്. റബ്ബേ, കാര്യങ്ങൾ സംസാരിക്കുവാൻ വേണ്ടി വിട്ടിട്ട് ഫർസാനയും എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവും ഇപ്പോഴും അത് പറഞ്ഞു കഴിഞ്ഞില്ലേ? ഇത്രയധികം എന്തായിരിക്കും? ഒരു നിമിഷം അവൾ ഓർത്തു, റബ്ബേ, ഹലാലല്ല, അവർ രണ്ടുപേരും അന്യ സ്ത്രീ പുരുഷന്മാരാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു നിമിഷവും എന്ത് തെറ്റും വന്നു ചേരാൻ ചാൻസ് ഉണ്ട്. സമയം മണിക്കൂറുകൾ കഴിഞ്ഞു. റബ്ബേ, വല്ല തെറ്റും സംഭവിച്ചാൽ അതിനുത്തരവാദി ഞാനായിരിക്കും. പടച്ച റബ്ബിൻ്റെ അടുക്കൽ നിന്ന് ശിക്ഷ ഏൽക്കേണ്ടി വരുന്നത് ഞാനായിരിക്കും. കാരണം ഞാനാണ് എൻ്റെ ഭർത്താവിനെ അതിനുവേണ്ടി പ്രേരിപ്പിച്ചത്, അവളെയും. അതുകൊണ്ട് ഞാൻ കുറ്റക്കാരിയാണ്. അവൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റോടുന്നു. യാ ഫർസാൻ സേഫ്, ഫർസാൻ സേഫ്. ആ റൂമിലേക്ക് വാതിലവൾ മുട്ടി വിളിക്കുന്നു. അവിടെ നിന്ന് നിശബ്ദതയാണ്. ഒന്നും കേട്ടില്ല. അവൾ ഒരു നിമിഷം ഭയന്നു. ഇല്ല, തൻ്റെ ഭർത്താവ് തെറ്റുകാരനായി പോയിരിക്കുന്നു, തൻ്റെ കാരണം കൊണ്ട്. അല്ലാ, അവൾ കരഞ്ഞു. അപ്പോഴാണ് ബീവി ആ വാതിൽ തള്ളി തുറന്ന് നോക്കിയത്. ഇല്ല, ആരുമില്ല ഇവിടെ. എന്തു പറ്റി? ഇവരെവിടെ? നേരെ ഫർസാനയുടെ റൂമിൻ്റെ അടുക്കലേക്ക് ഓടി ബീവി. ഫർസാൻ, യാ ഫർസാൻ. വാതിൽ ബീവി തുറന്നു. ബീവി, ആ എവിടെ സേഫ് എവിടെ? അറിയില്ല. അപ്പോ നിങ്ങളൊന്നും ഇതുവരെ പറഞ്ഞില്ലേ? അറിഞ്ഞില്ല. എന്താ വല്ലാത്ത സങ്കടപ്പെട്ടിട്ടുണ്ടല്ലോ, എന്തു പറ്റി? അവൾ അവിടെ നിന്നോടി. സാധാരണയായി തൻ്റെ ഭർത്താവ് സന്തോഷം വരുമ്പോഴും ദുഃഖം വരുമ്പോഴും പോകുന്ന വീടിൻ്റെ മുകളിലെ ഏറ്റവും മുകളിലത്തെ ആ ഒരു ഫ്ലോറിലെ അവൾ ലിഫ്റ്റ് വഴി അങ്ങോട്ട് കയറി. പറഞ്ഞു പറഞ്ഞതുപോലെ തന്നെ അവളുടെ ഭർത്താവ് അതാ തൂവെള്ള കന്തൂറ ഇട്ടുകൊണ്ട് അവിടെ ഒരു ചുമരിൽ പിടിച്ചുകൊണ്ട് അവിടെ കുമ്പിട്ട് നിൽക്കുകയാണ് കണ്ടത്. യാ സേഫ്, സേഫ്, യാ സേഫ്. അവളതാ ഓടി ചെല്ലുന്നു തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട്. യാ സേഫ്, എന്തു പറ്റി? എന്താ ഇനിയും അങ്ങെന്താ ഇത്രയധികം നീട്ടിയിടുന്നത്?
യാ സൈത്തൂൻ, നോ, വിട്ടു നിൽക്ക്. തൻ്റെ ഭർത്താവ് ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു സൈത്തൂൻ ബീവിയോട് അങ്ങനെ സംസാരിക്കുന്നത്. യാ സേഫ്, വിട്ടു നിൽക്കാനാണ് പറഞ്ഞത്. എടുക്കാനുള്ളതൊക്കെ എടുത്ത് പറഞ്ഞേക്ക് മസറയിലേക്ക്. അവിടെ നിന്ന് അവളെ ഞാൻ ഒഴിവാക്കണമെന്ന് പറയുന്നില്ല. അവളവിടെ ജോലി ചെയ്ത് ജീവിച്ചോട്ടെ. അല്ലാതെ ഇവിടെ തൻ്റെ അർബാവിൻ്റെ, തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട് ബീവി ശരിക്കും ഞെട്ടുകയാണുണ്ടായത്. സേഫ്, എന്തു പറ്റി? നോ, ഒന്നും പറ്റിയിട്ടില്ല. സേഫ്, എന്നോട് പറയൂ, ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് വന്നോ? അതെ, നിന്റെ ഭാഗത്ത് വലിയൊരു തെറ്റ് വന്നിരിക്കുന്നു. നീ ആളേതാണെന്നോ എന്താണെന്നോ അറിയാതെ എന്ത് കരുതിയിട്ടാണ് എൻ്റെ ബീവി അവളേക്കും കൂട്ടിക്കൊണ്ടുവന്നത്? പല തവണ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് എതിരെ നിൽക്കരുതെന്ന്. ഞാൻ പറഞ്ഞു മോളെ, തെറ്റുകൾ വന്ന് ചേരാൻ ചാൻസ് ഉണ്ട്, അതിനുള്ള അവസരമാണ് നീ ഉണ്ടാക്കുന്നത്. അപ്പോഴെല്ലാം നീ എന്നോട് പറഞ്ഞു അവളൊന്ന് പരിചയമാവാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിൽ നിർത്തുന്നതെന്നൊക്കെ. അതിനിപ്പോൾ എന്താ, എന്നിട്ടിപ്പോൾ എന്താ? അവൾ ചോദിക്കുന്നു. എന്താവാനാ, ഇനിയൊന്നും ആവാൻ ബാക്കിയില്ല. സത്യം പറഞ്ഞാൽ എന്നോട് എന്തിനായിരുന്നെടി ഇത്ര ഒരു ക്രൂരത? സേഫ്, കാര്യം പറയൂ. എന്നോട് എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് കാര്യം പറയണം. അല്ലാതെ എനിക്ക് എനിക്കൊരിക്കലും എന്നോട് ക്ഷമിക്കണം എൻ്റെ സേഫ്. പറയൂ, എൻ്റെ മനസ്സിൽ ആഗ്രഹം കൊണ്ട് പറഞ്ഞതല്ലേ. അവൾ സമ്മതിച്ചില്ലേ? സമ്മതിക്കാൻ വേറെ പണിയൊന്നുമില്ല എനിക്ക്, മറ്റുള്ളവൻ്റെ. സേഫ് വേണ്ട, തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ഇതൊരിക്കലും അറിയണ്ട എന്ന് അദ്ദേഹം വിചാരിച്ചു. ഒരാളുടെ ഒഴിവ് മറച്ചു വെച്ചാൽ അള്ളാഹു അവരുടെ ആയിരം ഒഴിവ് മറച്ചു വെക്കും എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് പറ്റിയ തെറ്റുകൾ തൽക്കാലം ആ അറബി തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയോട് സൂചിപ്പിച്ചില്ല. അതൊന്നും നടക്കില്ല പെണ്ണേ, അതൊന്നും നടക്കില്ല. അവൾ കരഞ്ഞുകൊണ്ട് അതാ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു തൻ്റെ റൂമിലേക്ക്. സൈത്തൂൻ ബീവി പൊട്ടി പൊട്ടി കരഞ്ഞു. റബ്ബേ, എൻ്റെ ആഗ്രഹം, എനിക്കൊരുപാട് ആഗ്രഹമായിരുന്നു, അതെല്ലാം നഷ്ടപ്പെട്ടു. എനിക്കൊരു കുഞ്ഞുണ്ടാകുക എന്നുള്ള ആഗ്രഹം എനിക്ക്, റബ്ബേ നീ വിചാരിച്ചാൽ എല്ലാം നടക്കുമല്ലോ. എല്ലാ തടസ്സങ്ങളും മാറ്റി നീ എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ ഒന്ന് തോന്നിപ്പിക്ക്. നല്ല രീതിയിൽ അവരൊന്ന് നിക്കാഹ് കഴിച്ചു കിട്ടാൻ എൻ്റെ ആഗ്രഹം കൊണ്ടാണ്. ബീവി കരഞ്ഞു ദുആ ചെയ്തു.
വീടിന് മുകളിൽ ഉലാത്തുകയായിരുന്ന അദ്ദേഹം ഒരു നിമിഷം വിചാരിക്കുന്നു, ആ കുട്ടിക്കൊരു പക്ഷെ എന്നോടിതെല്ലാം മറച്ചു വെക്കാമായിരുന്നു. ആ കുട്ടിയുടെ ഒരു ജീവിതകഥയും ചരിത്രങ്ങളും ഞാൻ അറിയില്ലായിരുന്നു. അവൾ ഗർഭിണിയാണ് എന്ന് പോലും ഇപ്പോഴും അറിയുന്നില്ല. ആ കുട്ടിക്ക് വേണമെങ്കിൽ മറച്ചു വെക്കാം, പക്ഷേ അവൾ എന്നോട് സത്യസന്ധമായി എല്ലാം തുറന്നു പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവൾക്കുള്ള വഴി എന്താണെന്ന് ഇവിടെ ജീവിച്ചോട്ടെ, കുഴപ്പമില്ല. പക്ഷേ ഒരിക്കലും ഞാൻ അവളോട് ഒന്നിനും പോകുന്നില്ല. അന്ന് അർബാവ് അതാ ഇറങ്ങി ജെയ്ത്തൂൻ ബീവിയുടെ അടുക്കൽ വന്ന് കിടന്നു. അദ്ദേഹവും ജെയ്ത്തൂൻ ബീവിയും ആ രാത്രി മിണ്ടിയില്ല പരസ്പരം. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് തൻ്റെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരില്ല എന്നുള്ള കാര്യം അവൾക്ക് ബോധ്യമായി. പക്ഷേ ഫർസാന പറഞ്ഞ കാര്യം തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയോടും പറയാനാവില്ല എന്നും അദ്ദേഹം വിചാരിക്കുന്നു. ആ രാത്രിയിൽ അദ്ദേഹം ഒരു സ്വപ്നം കണ്ടുകൊണ്ടാണ് ഞെട്ടി ഉണർന്നത്. തൻ്റെ അടുക്കലേക്ക് ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ അതാ കേൾക്കുന്നു. തൻ്റെ വീട്ടിൽ നിന്ന് കൈക്കുഞ്ഞുമായി തൻ്റെ അടുക്കൽ വരുന്നത് ഫർസാനയല്ല, മറിച്ച് തൻ്റെ ബീവിയാണ്. ജെയ്ത്തൂൻ ബീവി ആ ഒരു കുഞ്ഞിനെയും കൊണ്ട് എൻ്റെ അടുക്കലേക്ക് വരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സൈഫ്, ഇതാ നമ്മുടെ കുഞ്ഞ് എന്ന് പറഞ്ഞ് അവൾ എൻ്റെ കൈകളിൽ അത് ഏൽപ്പിക്കുന്നു. ഞാൻ ആ കുഞ്ഞിനെ വാരിപ്പുണർന്നു, മുത്തമിടുന്നു. എൻ്റെ ജെയ്ത്തൂൻ ബീവി അതിന് പാലൂട്ടുന്നു. ബീവി അറിയാതെ ഉറങ്ങിപ്പോയിരിക്കുന്നു. കുഞ്ഞ് കരയുകയാണ്. അവളുടെ ആ അമ്മിഞ്ഞപ്പാൽ കുഞ്ഞിൻ്റെ വായിലേക്ക് വെച്ചു കൊടുക്കണം. കുഞ്ഞ് കരച്ചിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ബീവി, ജെയ്ത്തൂൻ, ദാടി കുഞ്ഞ് കരയുന്നു, പാല് കൊടുക്ക്. അറബി എത്രയൊക്കെ തന്നെ ശ്രമിച്ചിട്ടും കുഞ്ഞിൻ്റെ വായിലേക്ക് അത് വെച്ചു കൊടുക്കുവാൻ കഴിയുന്നേയില്ല. അവൾ ഉണർന്നേ മതിയാവൂ. വീണ്ടും വീണ്ടും ആ കുഞ്ഞ് ഉറക്കെ കരയുന്നു. ബീവി, ജെയ്ത്തൂൻ, കുഞ്ഞിന് പാല് കൊടുക്ക്. അയാൾ ഉറക്കത്തിലെന്ന വണ്ണം പറയുകയാണ്. അത് കേട്ടുകൊണ്ട് ബീവി ഞെട്ടി ഉണരുകയാണുണ്ടായത്. ബീവി, ജെയ്ത്തൂൻ, കുഞ്ഞ് കരയുന്ന പെണ്ണെ, പാല് കൊടുക്ക്. വീണ്ടും അദ്ദേഹം അത് പറഞ്ഞപ്പോൾ, യാ സൈഫ്, യാ സൈഫ്, എന്താ സൈഫ് പറയുന്നത്? തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ കുലുക്കി വിളിച്ചുകൊണ്ട് പറഞ്ഞു, യാ സൈഫ്, എന്താ പറയുന്നത്? അങ്ങ് എന്താ പറയുന്നത്? അല്ലാ, കുഞ്ഞെവിടെ? നമ്മുടെ കുഞ്ഞെവിടെ? ഒരു നിമിഷം അയാൾ ഞെട്ടിപ്പോവുകയാണ്. റബ്ബേ, അതെല്ലാം സ്വപ്നമായിരുന്നോ?
അവൾ അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞു. യാ സൈഫ്, എൻ്റെ മനസ്സിലാഗ്രഹമായിരുന്നത്, പക്ഷേ പടച്ച റബ്ബ് നമുക്ക് തന്നില്ലല്ലോ ഒരു കുഞ്ഞിന്. എനിക്ക് അങ്ങെന്താ എന്നോട് പറഞ്ഞത്? കുഞ്ഞിനെ പാല് കൊടുക്കാനോ? അതിനുള്ള ശേഷി എനിക്കില്ലല്ലോ എൻ്റെ സൈഫ്. സൈഫ് എന്നോട് പൊറുക്കണം, എനിക്കതിനുള്ള ഭാഗ്യം പടച്ച റബ്ബ് തന്നില്ലല്ലോ. അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് എൻ്റെ ബീവി കരയാതിരിക്കൂ. അദ്ദേഹം കണ്ട ആ സ്വപ്നം ഓർത്തു. അതെ, തൻ്റെ അടുക്കലേക്ക് ഒരു കൈക്കുഞ്ഞുമായി വന്നിരിക്കുന്നു തൻ്റെ പ്രിയപ്പെട്ട പെണ്ണ്. കുഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് പാല് കൊടുക്കാൻ കഴിയുന്നേയില്ല. അങ്ങനെയാണ് അവളെ ഞാൻ വിളിച്ചുണർത്തുന്നത്. എൻ്റെ സ്വപ്നത്തിലെ ആ ഒരു സംസാരം കേട്ടുകൊണ്ടാണ് തൻ്റെ പ്രിയപ്പെട്ട ബീവി ഉണർന്നതും. അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അയാൾ കരഞ്ഞു. ആ രാത്രി അയാൾ ഒരു കാര്യം തീരുമാനിച്ചു. റബ്ബേ, എന്തൊക്കെ തന്നെയായാലും എൻ്റെ പെണ്ണിനെ അവളെ വിചാരിച്ചത് സാധിപ്പിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല. നാളെ മസറയിലേക്ക് പറഞ്ഞു വിടണമെന്ന് ഞാൻ പറഞ്ഞതാണ് ഫർസാനിയെ. പക്ഷേ ആ കുഞ്ഞ് നഷ്ടപ്പെടും. വേണ്ട, എൻ്റെ ഭാര്യയ്ക്ക് സമ്മാനമായി അത് കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ. എന്താ, ഇസ്ലാമികമായി വളർത്തണം. ആൺകു ആൺകുട്ടിയാണെങ്കിൽ പെട്ടെന്ന് സുന്നത്ത് നടത്തണം, സുന്നത്ത് കർമ്മം ചെയ്യണം. പെൺകുട്ടിയാണെങ്കിൽ സ്വാലിഹത്തായ പെൺകുട്ടിയാക്കി വളർത്തണം ഇസ്ലാമികമായി. എന്താ, ജനിച്ചു വീഴുന്ന ഒരു കുഞ്ഞിനും മതമില്ല. അവർ മുസ്ലിമോ കാഫിറോ ഒന്നുമല്ല. അവർ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള കുഞ്ഞുങ്ങളാണ്. എല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. മതങ്ങൾ പഠിപ്പിക്കുന്നത് മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ തന്നെയാലും അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള കുഞ്ഞാണത്. അതിനെ നഷ്ടപ്പെടുത്തണ്ട. തൽക്കാലം എൻ്റെ ബീവിക്ക് സമ്മാനമായി അത് നൽകാം. അറബി വിചാരിക്കുന്നു. സൈഫ് എന്താ ആലോചിക്കുന്നത്? എന്നാലും എന്നോട് പാല് കൊടുക്കാൻ പറഞ്ഞത് എന്തിനായിരുന്നു? ബീവി, ഞാൻ പലതും സ്വപ്നം കണ്ടു. എൻ്റെ ബീവി എന്നോട് ക്ഷമിക്കണം. അതല്ലേ ഞാൻ പറഞ്ഞത്? അങ്ങ് പറഞ്ഞില്ലേ ഫർസാനിയെ നാളെ തന്നെ കൊണ്ടുപോയി മസറയിൽ കൊണ്ടുപോയിടണമെന്ന്? ഇല്ല ഇല്ല ബീവി, എൻ്റെ പ്രിയപ്പെട്ട ബീവിക്ക് വേണ്ടി അവളെ ഞാൻ സ്വന്തമാക്കുവാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. എന്നിട്ട് അതിൽ ഉണ്ടാകുന്ന കുഞ്ഞ് എൻ്റെ ബീവിക്ക് വേണ്ടി ഞാൻ നൽകും. പോരെ? മതി, അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ അർബ, നിങ്ങളുടെ മനസ്സ് ഇനി മാറരുത് ഒരിക്കലും. അങ്ങക്ക് വേണ്ടി എന്തും ഞാൻ തരാം. പക്ഷേ അങ്ങ് ചെയ്യുന്നതിന് പകരമായിട്ടായിരിക്കില്ല അതൊരിക്കലും. ഞാൻ അങ്ങക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അള്ളാഹുവെ, എൻ്റെ ഭർത്താവ് എൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നിൽക്കുന്ന ഭർത്താവാണ്. അതുകൊണ്ട് അള്ളാഹു അദ്ദേഹത്തിന് ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യും.
സൈഫ്, അങ്ങയ്ക്ക് വേണ്ടി ഏത് നിമിഷവും ഞാൻ ദുആ ചെയ്തുകൊണ്ടേയിരിക്കാം. അങ്ങയുടെ മനസ്സ് മാറരുത്, അത് മാത്രമാണ് ഞാൻ വിചാരിക്കുന്നത്. ഇല്ല ബീവി, ഇനി ഒരിക്കലും മാറില്ല. എൻ്റെ പ്രിയപ്പെട്ടവൾക്ക് വേണ്ടി എൻ്റെ ജീവിതം ഞാൻ മാറ്റിവെച്ചിരിക്കുന്നു. എന്താ മതി, എനിക്ക് സന്തോഷമായി. ഒരിക്കലും ഫർസാനിയെ മസറയിൽ പറഞ്ഞേക്കരുത് കേട്ടോ. പാവം പെൺകുട്ടിയാണ്, പാവമാണ് അവള്, അവള് പറഞ്ഞേക്കരുത്. ബീവി കരഞ്ഞു പറഞ്ഞു. ഇല്ലടി, നിന്റെ കൂടപ്പിറപ്പായിട്ട്, നിന്റെ പങ്കാളിയായിട്ട്, എൻ്റെയും പങ്കാളിയായിട്ട് അവളിവിടെ കഴിയും. അറബി സൈത്തൂൻ ബീവിയോട് പറഞ്ഞു. ആ രാത്രിയിൽ അവർ ഒരുപാട് സമയം കെട്ടിപ്പിടിച്ച് കരഞ്ഞു. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് എല്ലാത്തിനും റെഡിയായിരിക്കുന്നു എന്നുള്ള കാര്യം അതാ സൈത്തൂൻ ബീവിക്കും മനസ്സിലായി. അല്ലാ, എല്ലാം നീ റാഹത്തിലാക്ക്, നീ എല്ലാം വിജയിപ്പിക്കല്ല, ബീവി ദുആ ചെയ്തു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എങ്ങനെയായിരിക്കും ഫർസാനയും അറബിയും തമ്മിലുള്ള ജീവിതം? എന്തൊക്കെ ഇനി അറബി വീട്ടിൽ സംഭവിക്കും? ആ കുഞ്ഞിനെ എന്ത് ചെയ്യും എന്നൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ കാത്തിരുന്ന് കാണാം. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ, എന്നും ഞാൻ പറയാറുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവർ പലരും ഉണ്ട്, ഒന്ന് ചെയ്യണേ. അതുപോലെ ലൈക്കും ചെയ്യണേ. പറ്റുന്നുള്ളവർ സ്റ്റോറി ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തെടുക്കണം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഇൻഷാ അല്ലാ. അപ്പോൾ കാണാം. ഇന്നൊരുപാട് വൈകില്ലേ സ്റ്റോറി? അതായത് ഇന്ന് ഗസ്റ്റ് വന്നിരുന്നു വീട്ടിൽ. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മലപ്പുറം മുത്ത് എന്നുള്ള ചാനലിൽ എൻ്റെ സ്കൂൾ ഫ്രണ്ട്സൊക്കെ വന്നിരുന്നു. അപ്പോൾ അവർ പോകാൻ കുറച്ച് വൈകിപ്പോയി. പിന്നെ രണ്ട് മൂന്ന് കഥകൾ സെറ്റാക്കി എടുക്കുക ഒരുപാട് ടൈം എടുക്കുന്നുണ്ട്. ഇത് എഡിറ്റ് ഇങ്ങനെ വോയിസ് കൊടുക്കൽ മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് അത് എഡിറ്റ് ചെയ്ത് കൺവേർട്ട് ചെയ്ത് റെഡിയാക്കി പിന്നെ അത് അപ്ലോഡ് ചെയ്ത് ഒരുപാട് ടൈം ചെക്കിങ് ഉണ്ടാവും. ആ ചെക്കിങ് അതും കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ അടുക്കലേക്ക് എത്തുന്നത്. അതാണ് പലപ്പോഴും മലപ്പുറം മുത്ത് എന്നുള്ള സ്റ്റോറിയൊക്കെ ഒരുപാട് വൈകണം കേട്ടോ ഇത്തതൊക്കെ. അപ്പോൾ നുസൈബയൊക്കെ വൈകുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ ആയി കഴിയുമ്പോൾ ഒരുപാട് ടൈം എടുക്കും, അങ്ങനെയൊക്കെ ആണ്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങൾക്ക് രാത്രി കാണാൻ കഴിയില്ലെങ്കിൽ രാവിലെ പകൽ ഉച്ചക്ക് സമയം ഉണ്ടാകുമ്പോൾ കണ്ടാലും മതി കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ, അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നാളെ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ ഉൾപ്പെടുത്തുക, അതുപോലെ തന്നെ എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരും ഉൾപ്പെടുത്തും കേട്ടോ. ആയിക്കോട്ടെ എന്നാൽ ശരി, അപ്പോൾ നാളെ കാണാം.